പെണ്ണെ തട്ടി കൊണ്ടു വരുന്നു അയ്യോ സാറേ ഒന്നങ്ങ നോക്കിയേ ഏ ആ ടാക്സിയിൽ ഒരു പെണ്ണെ തട്ടി കൊണ്ടു വരുന്നു അയ്യോ സാറേ സത്യം പറ സാറേ കാറിൽ ഒരു പെണ്ണെ തട്ടി കൊണ്ടു വരുന്നു അപ്പകുട്ടാടാ ഡാടാ ടാക്സിയിലൊരു പെണ്ണിനേ അടുത്ത് കൊണ്ടു വരുന്നു പോവു ചുട്ടി ബോണ്ടി മുട്ടി ടാക്സിയിലൊരു പെണ്ണിനേ അടുത്ത് കൊണ്ടുപോകടാ വാ

തണ്ടി മര്യാദക്ക് പുറത്തിറക്കണം അവ സൗകര്യം വരാൻ ഒന്നും ഞാൻ ഇറക്കണോ പുറത്തോ തോമസൂട്ടെ വിട്ടോ

അപ്പൊ നീ എന്നും നോക്കിയിരിക്കായിരുന്ന റൂട്ടിലേക്ക് നോക്കി വണ്ടി ഓടിക്കട ചെറുക്കാം ഉറങ്ങിക്കൂറിക്കൂ മോൾ ഉറങ്ങിക്കും നിന്റെ വീടിന്റെ തൊട്ടടുത്ത് പുതിയ താമസക്കാർ വന്നതാ നല്ലൊരു കിളവനും കിളവിയും കൂടെ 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 നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും കൊള്ളാം കൊള്ളാം ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം

യോഗാസനം യോഗാസനം ചെയ്ത ഗ്യാസ് പോവമ്മേ ഞാൻ പറഞ്ഞില്ലേ അപ്പഴേ ആരാട ശരിയാണല്ലോ ആരത് ചേടാ നമ്മൾ ഇത്ര നേരം നിന്നിട്ടും അവിടെ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്ന ശ്രദ്ധിച്ചില്ലല്ലേ ഇനി വല്ല കള്ളന്മാരും വന്ന് കയറിയതാണോ ഇനിയിപ്പൊ അവിടെ കയറണത് കള്ളൻ ലോകത്തുള്ള അയ്യോ അമ്മേ പെരുങ്ങള്ളമാരിലെ യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരൊക്കെ നല്ല മതിപ്പാണല്ലേ പിന്നെ പ്രത്യേകിച്ച് നിന്നെ ചേടാ അവളെ ശരിക്കും കാണാൻ പറ്റിയില്ലല്ലോ അതിനെന്താ അവളെ ശരിക്കും കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളിവിടെ എനിക്ക് അത്യാവശ്യം തലമുറ പോണം നീ പോയിട്ട് വാ ഞങ്ങൾ റിലാക്സ് നിങ്ങൾക്ക് എവിടെ നിങ്ങ അപ്പൊ എങ്ങും പോകുന്നില്ല റിലാക്സ് ചെയ്യാൻ പോവാണോ ഇവിടെ തന്നെ കാണുമല്ലോ ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം ോ കുളിരോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോടോ ചന്ദ്രിക എന്തു പറയുന്നത് ഇവിടെ ആർക്കും ഓർമ്മേ എന്തായിരുന്നു ലഹള ലഹളമ്മേ പാട്ട് പാടിയതാ ഞാൻ മരിയറകട്ടി പറഞ്ഞേക്കാം ഇനി ഇതിനകത്തുനിന്ന് ശബ്ദമല്ലെന്നും കേട്ടാൽ നാലിനെ ഞാൻ ചവിട്ടി പുറത്താക്കും എവന്റെ അച്ഛൻ കുവൈറ്റിലല്ലേ എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ ഇതാ വരാത്തത് മനസ്സിലായോ കുളിക്കാൻ പോവാടാ കുളിച്ചിട്ട് വരട്ടെ ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം എന്നിട്ട് നിങ്ങൾക്ക് കാണാം അതെ വെറുതെ വായി നോക്കി നോക്കിന്ന പോലെ പലരും മരുന്നുണ്ടോ നോക്കി സിഗ്നൽ

ഇനി ഞങ്ങള് കണ്ടടാ ഞങ്ങള് കണ്ടില്ല ആക്രാന്തങ്ങള് പേടിപ്പിച്ചു ഇനി ആരെങ്കിലും വന്നാലേ സിഗ്നല് തരണ്ട കേട്ട് അയ്യേ ബ്രഹ്മദത്തൻ നോക്കി നിൽക്കേ ഉടലെ നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര സമയമില്ല எிக்கு காணா நீடி எங்கோட்டு இழக்கோட்டும் இழக்கோட்டோ கை வரும் புள்ளை